നമസ്കാരം. എലിപ്പെട്ടിയിൽ വീണ എലിയുടെ അവസ്ഥയിലാണ് കേരള കോൺഗ്രസ്. UDFിൽ നിന്ന് പോരുകയും ചെയ്തു. LDFിൽ വന്നിട്ട് ഒരു പ്രയോജനവും ഒരു ഗുണവും ഇല്ലാത്ത അവസ്ഥയിലുമാണ്. വെറുതെ കടന്ന് കറങ്ങാം എന്നല്ലാതെ ഗുണപരമായ യാതൊരു കാര്യവും ചെയ്യാൻ LDFോ CPMോ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ചുരുക്കം. മാത്രവുമല്ല, LDF നേതാക്കൾ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളിൽ നിന്ന് കുത്തുവാക്കും പരിഹാസവും കേട്ട് മടുത്തു എന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയാവുന്നത് നവകേരള സദസ്സ് നടക്കുമ്പോൾ നവകേരള സദസ്സ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടയിൽ പാലായിലെത്തിയപ്പോൾ നടന്ന സംഭവം തന്നെയാണ്. പാലായിൽ അതിന് സ്വാഗതം ചെയ്തത് കോട്ടയത്തെ അപ്പോഴത്തെ സിറ്റിംഗ് MP കൂടിയായ തോമസ് ചാഴികാടനായിരുന്നു. തോമസ് ചാഴികാടൻ ആ നവകേരള സദസ്സ് സ്വാഗതം ചെയ്യുന്നതിനിടയിൽ പാലായിലെ പല കാര്യങ്ങളും ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, പല പല പ്രവർത്തനങ്ങളും മന്ദഗതിയിലാണ്, അതൊന്ന് സ്പീഡ് കൂട്ടാനായി മുഖ്യമന്ത്രിയുടെ കനിവുണ്ടാകണം, കരുണയുണ്ടാകണമെന്നൊക്കെ വാതോരാതെ പറഞ്ഞുവെങ്കിലും പിന്നെ അതിൻ്റെ പിണറായി വിജയൻ സംസാരിക്കാനെത്തിയപ്പോൾ വളരെ പരുഷമായ രീതിയിൽ തോമസ് ചാഴികാടനെ കളിയാക്കുകയാണ് ചെയ്തത്. നവകേരള സദസ്സ് പുറപ്പെട്ടിട്ട് ദിവസങ്ങളായിട്ടും എന്തിനാണ് നവകേരള സദസ്സ് പോകുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണ പോലും തോമസ് ചാഴികാടനില്ലാതെ പോയത് വലിയ ഗതികേടാണ് എന്ന് അന്ന് പറഞ്ഞത് കേരള കോൺഗ്രസിൻ്റെ തട്ടകത്തിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ്സുകാർക്കത് വലിയ തോതിലുള്ള മുറിവേൽപ്പിച്ചിരുന്നു എന്നതും വ്യക്തമാണ്. അന്ന് അതിന് മറുപടി പറയാൻ അന്ന് സദസ്സിലുണ്ടായിരുന്ന കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ JOSE K മാണിക്കോ അതുപോലെ തന്നെ മന്ത്രി റോഷി അഗസ്റ്റിനോ കഴിഞ്ഞിരുന്നുമില്ല എന്നുള്ളതും വലിയ തോതിലുള്ള പിന്നെ കേരള കോൺഗ്രസ് പ്രവർത്തകരിൽ വലിയ തോതിലുള്ള മുറിവുണ്ടാക്കി എന്നതും സത്യമാണ്. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ 2 സീറ്റ് വേണമെന്ന് വാശി പിടിച്ചുവെങ്കിലും ഒന്നേ തരാൻ കഴിയൂ, സൗകര്യമുണ്ടാൽ നിന്നാൽ മതി എന്നുള്ള തരത്തിലുള്ളതായിരുന്നു LDFൻ്റെ പ്രവർത്തന രീതി. അതിനുശേഷമാണ് അങ്കത്തട്ട് കോട്ടയത്തേക്ക് അവർ മത്സരത്തിനിറങ്ങിയത്. കോട്ടയത്തേക്ക് മത്സരത്തിനിറങ്ങിയപ്പോൾ UDFിലെ ഔദ്യോഗിക കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും LDFിൽ നിന്നും കേരള കോൺഗ്രസിൻ്റെ മാണി വിഭാഗവും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. തോമസ് ചാഴികാടൻ എന്ന സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വിമർശനങ്ങളൊന്നും ഏൽക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തിയല്ല. എങ്കിലും കേരള കോൺഗ്രസിൽ വലിയ തോതിലുള്ള ഭിന്നിപ്പുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ തോമസ് ചാഴികാടൻ്റെ വിജയം വളരെ വിദൂരത്താണ് എന്ന് തന്നെ പറയാം. കാരണം കേരള കോൺഗ്രസിലെ യാഥാസ്ഥിക വിഭാഗം ഒരു കാരണവശാലും തോമസ് ചാഴികാടന് വോട്ട് ചെയ്യില്ല. മാത്രവുമല്ല, LDFിൽ പോകുന്നതിലുള്ള വിരോധം അവർക്ക് ഉണ്ട് താനും. അതിൽ കൂടാതെയാണ് ഈ നവകേരള സദസ്സിൽ തോമസ് ചാഴികാടനെയൊക്കെ വിമർശിച്ചുകൊണ്ട് പിണറായി എത്തിയത്. അപ്പം ആട്ടും തുപ്പും കേട്ട് LDFിൽ നിൽക്കാൻ ഇനിയും കഴിയില്ല എന്ന രീതിയിൽ പല കോണുകളിൽ നിന്നും പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. തോമസ് ചാഴികാടൻ അവിടെ ദയനീയമായി പരാജയപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന സംസാരങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും LDFിൽ നിന്നും UDFിലേക്ക് എത്താനുള്ള വഴികളെക്കുറിച്ച് ആലോചന തുടങ്ങിയിട്ടുണ്ട് കേരള കോൺഗ്രസിൽ എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അടുത്തു വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ യു.ഡി.എഫിൽ കൊണ്ട് കെട്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പിന്നെ മാണി കോൺഗ്രസിലെ നേതാക്കൾ പ്രവർത്തിക്കുന്നത് എന്നും അതിൻ്റെ പ്രാരംഭ നടപടികൾ, ചർച്ചകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞുവെന്നുമാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ JOSE K MANI തൽക്കാലം അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നില്ല. ചെറുകിട നേതാക്കളെ വെച്ചുകൊണ്ട് വിലപേശൽ നടത്തുകയും പിന്നീട് മുൻപന്തിയിലേക്ക് വരികയുമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിയമസഭാ ഇലക്ഷന് മുൻപായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് യു.ഡി.എഫിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്.